വേണ്ട. ഞങ്ങളിതിനകത്ത് വേറെ ഒരു നിബന്ധനയും വെച്ചല്ല ഈ സമരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിലെ നാൽപ്പത് ലക്ഷം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണം. കേരളത്തിലെ നാൽപ്പത് ലക്ഷം ജനങ്ങൾ ഭീതിയിലാണ് ഇന്ന് ജീവിക്കുന്നത്. നമ്മളുടെ എറണാകുളത്തെ റിഫൈനറി ഒരു അപകടമുണ്ടായാൽ ഒഴുകി പോകുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ദുബൈയിൽ വരെയും എത്തത്തക്ക നിലയിൽ കടലിൽ കൂടി ഒഴുകും എന്നാണ് പറയുന്നത്. സുനാമി അടിച്ചു കയറിയാൽ പിന്നെ കേരളത്തിൻ്റെ ഒരു വലിയ പ്രദേശം ആറ് ജില്ല ഉണ്ടാകുകയില്ല. നമ്മളെ ഈ ദുരന്തം ഉണ്ടായിടത്തെല്ലാം കണ്ടാണ് കടലിലേക്ക് എത്ര ശക്തിയിൽ വെള്ളം പോകുന്നോ അത്രയും ശക്തിയിൽ കടലിൽ നിന്ന് വെള്ളം തിരിച്ചടിക്കും. അത് വരുമ്പോൾ കേരളത്തിൽ നിങ്ങളാരും പ്രതീക്ഷിക്കുന്നേക്കാൾ, നമ്മളാരും പ്രതീക്ഷിക്കുന്നേക്കാൾ വലിയ ദുരന്തമായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക. ആ ഒരു യാഥാർത്ഥ്യം എന്തുകൊണ്ട് കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും മനസ്സിലാക്കുന്നില്ല എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ തമിഴ്നാട് ഇത് ഈ തകർച്ച ഉണ്ടായാൽ നമുക്കൊരു കിലോ പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയരാ. തമിഴ്നാട്ടിലെ ആറ് സ്റ്റേറ്റ് അല്ലെ പിന്നെ ജില്ല അവിടെ മുഴുവൻ അത് മരുഭൂമിയായിട്ട് മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുന്നത്. ആ ജനങ്ങൾ മുഴുവൻ പട്ടിണി കിടന്ന് മരിക്കേണ്ട സ്ഥിതിയിലേക്ക് പോകും. കേരളത്തിൽ നാൽപ്പത് ലക്ഷം ആളുകൾ അവർക്ക് ഒരു കയറെ തൂങ്ങി നിന്ന് രക്ഷപ്പെടാൻ പോലും കഴിയില്ല. ഇവിടെ കുറേ പിന്നെ ചില പ്രമാണിമാർ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ബെൻസ് കാറുണ്ട്, ഞങ്ങൾക്ക് അതിനേക്കാൾ വലിയ കാറുണ്ട്, അതിനകത്ത് ഇരുന്നാൽ അതുമായിട്ട് അങ്ങ് പോകാം. ഒരു ബെൻസ് കാറുകാരനും രക്ഷപ്പെടാൻ പറ്റിയില്ല, ഒരു പണക്കാരനും രക്ഷപ്പെടാൻ പറ്റിയില്ല. ഈ സംസ്ഥാന ഈ ആറ് ജില്ലയിലെ ഒരാൾ പോലും രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. വെള്ളം വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. വയനാട്ടിൽ എങ്ങനെയാണ് വെള്ളം വന്നത്? ഉരുളുപൊട്ടി നാല് ചാല് അത് കീറി ഓരോ വശത്തുകൂടെയും പിന്നെ ആറ് ചാല് കീറി പോവുക.